എന്താ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചേച്ചി ഇങ്ങോട്ട് കയറിയേക്കോ.
ഉണ്ട് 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 ഉണ്ട്. ഓക്കെ അല്ലേ? റെഡിയാ?
അഭിമാനകരമായ നേട്ടത്തിലാണ് മലയാള സിനിമയും മോഹൻലാലും ഉള്ളത്.
ആ മൊബൈൽ ഫോണൊക്കെ ഒന്ന് മാറ്റാൻ.
പിന്നെ തീർച്ചയായിട്ടും ഇത് ലാലേട്ടൻ്റെ മാത്രമല്ല, ഇത് മലയാള സിനിമയ്ക്ക് മൊത്തം, ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ നമുക്ക് എന്താ പറയാ, നമ്മുടെ വളരെ നമ്മുടെ സ്വന്തം എന്ന് നമ്മൾ അത്രയും അവകാശത്തോടെ ചേർത്ത് നിർത്തി പറയുന്ന വളരെ കുറച്ച് പേരുകളിൽ ഒന്നാണ് ലാലേട്ടൻ്റെത്. അപ്പോൾ ലാലേട്ടന് ഈ അംഗീകാരം അർഹതപ്പെട്ടതാണ് എന്ന് ഞാനൊന്നും പറയാൻ, അത് പറയാനുള്ള ഒരു ഇതുപോലും എനിക്കില്ല. അത്രയും നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെ സ്വന്തമാണ് ലാലേട്ടൻ. അപ്പോൾ ലാലേട്ടനെ തേടി ഇത്രയും വലിയ ഒരു അംഗീകാരം രാജ്യം സമ്മാനിച്ചതിൽ ഏതൊരു മലയാളിയെയും പോലെ, സിനിമയെ സ്നേഹിക്കുന്ന ഏതൊരു പ്രേക്ഷകനെയും പോലെ ഞാനും അങ്ങേയറ്റം ആത്മാർത്ഥമായി സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. Thank you.